മെയ് ഇരുപതിന് കൂടലാറ്റുപുറത്ത് ജനിച്ചു. Vaniyamkulam L P school, Painkulam U P school, Panjal H S, Parali H S എന്നീ സ്കൂളുകളിൽ പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്തു. ഈ കാലയളവിൽ കഥകളി രംഗത്തെ അതികായനായ പട്ടിക്കാംതൊടി രാവുണ്ണി മേനോൻ രാവുണ്ണി മേനോന്റെ ശിഷ്യനായ വാഴേങ്കട കുഞ്ഞുണ്ണി നായരുടെ കീഴിൽ ഭരതനാട്യം അഭ്യസിച്ചു. നിരവധി തിരുവാതിരപ്പാട്ടുകളുടെ രചയിതാവും Aathiraaravam എന്ന തിരുവാ തിരുവാതിരപ്പാട്ട് പുസ്തകത്തിൻ്റെ രചയിതാവും കൂടിയാണ്. കൂടാതെ സ്കന്ദവിജയം ആട്ടക്കഥയും രചിച്ചിട്ടുണ്ട്. ഈയിടെ ഇറങ്ങിയ ഒരുമ്പെട്ടവൻ എന്ന സിനിമയിൽ ഒരു ഗാനമെഴുതി ചലച്ചിത്ര രംഗത്തും തുടക്കം കുറിച്ചിരിക്കുന്നു. ക്ലാസ്സസ് എടുക്കുന്നതിനായി ശ്രീ K L M Suvardhan അവറുകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏവർക്കും നമസ്കാരം. ഒരു ക്ലാസ് എടുക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. എന്നാലും വത്സലോക്കൾ പറഞ്ഞപ്പോൾ നിരസിക്കാൻ സാധിക്കാത്തത് കൊണ്ട് വന്നതാണ്. സദസ്സിലെ എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും എൻ്റെ നമസ്കാരം. പ്രഭാഷണ ചാതുര്യം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ എഴുതി കൊണ്ടുവന്നതുകൊണ്ട് അത് വായിക്കുന്നു എന്ന് മാത്രം. കൈകൊട്ടിക്കളിപ്പാട്ടും പാട്ടെഴുത്തുകാരും എന്ന വിഷയമാണ് എന്നോട് ഇവിടെ അവതരിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞാൻ അത്യാവശ്യം കൈകൊട്ടിക്കളിപ്പാട്ട് എഴുതാറുണ്ട് എന്നത് മാത്രമാണ് ഇതിനെപ്പറ്റി പറയാനുള്ള എൻ്റെ യോഗ്യത. അതിൽ കൂടുതൽ ഒരു യോഗ്യതയും അറിവും ഈ വിഷയത്തെപ്പറ്റി എനിക്കില്ല എന്നതാണ് വാസ്തവം. എന്നാലും പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് പറയാൻ ഞാൻ ശ്രമിക്കാം. കൈകൊട്ടിക്കളിപ്പാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ അതിനെ പല വിഭാഗങ്ങളായി ക്രമപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോഴത്തെ സമ്പ്രദായത്തിൽ. അവ സ്തുതിപ്പാട്ടുകൾ, ഒറ്റപ്പാട്ടുകൾ, പദങ്ങൾ, കുറത്തിപ്പാട്ടുകൾ, വഞ്ചിപ്പാട്ടുകൾ, കുമ്മിപ്പാട്ടുകൾ, മംഗളം എന്നിവയാണ്. ഈ ക്രമത്തിലാണ് പല സ്ഥലങ്ങളിലും കളിച്ചു വരുന്നത്. ഇതിൽ സ്തുതിപ്പാട്ടുകൾ കൈകൊട്ടിക്കളി തുടങ്ങുമ്പോൾ പാടുന്ന പാട്ടുകളാണ്. ആദ്യം വിഘ്നവിനാശകനായ ഗണപതിയെ സ്തുതിക്കുന്ന പാട്ടുകൾ, പിന്നീട് ഗുരുക്കന്മാരെ സ്തുതിക്കുന്ന പാട്ടുകൾ, ശേഷം വിദ്യയുടെ അധിദേവതയായ സരസ്വതി ദേവിയെ സ്തുതിക്കുന്ന പാട്ടുകൾ. ഈ ക്രമത്തിലാണ് ഇവ അവതരിപ്പിക്കാറ്. സ്തുതിപ്പാട്ടുകളുടെ അവതരണം കഴിഞ്ഞാൽ പിന്നെ ഒറ്റപ്പാട്ടുകളാണ് അവതരിപ്പിച്ചു കാണാറ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ സരസ്വതി സ്തുതി കഴിഞ്ഞാൽ പദങ്ങൾ തുടങ്ങുന്ന സമ്പ്രദായവും കണ്ടുവരുന്നുണ്ട്. ഒറ്റപ്പാട്ടുകളെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ഘടന ആദ്യാവസാനം ഒറ്റ ഈണത്തിലാണ് എന്നതാണ്.
അതായത് പാട്ടു തുടങ്ങുമ്പോഴുള്ള ഈണം തന്നെ അവസാനം വരെയും നിലനിർത്തുന്നു എന്നർത്ഥം. ഭക്തി, നർമ്മം തുടങ്ങിയ പല ഭാവങ്ങളും അടങ്ങിയ പാ ഒറ്റപ്പാട്ടുകൾ ധാരാളമായി കാണാവുന്നതാണ്. വളരെ ലളിതമായ ഈണം ആദ്യാവസാനം പാടിക്കളിക്കാമെന്നതുകൊണ്ട് തന്നെ സാധാരണ സ്ത്രീജനങ്ങൾക്കിടയിൽ ഒറ്റപ്പാട്ടുകൾ വളരെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല കാലത്തായി നിരവധി ഒറ്റപ്പാട്ടുകൾ കൈകൊട്ടിക്കളിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒറ്റപ്പാട്ടുകളുടെ അവതരണം കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് പദങ്ങളാണ്. പദങ്ങളുടെ ഘടന എങ്ങനെയെന്നാൽ പല്ലവി ഒരു ഈണത്തിലും അനുപല്ലവിയും ചരണങ്ങളും മറ്റൊരു ഈണത്തിലും ചിട്ടപ്പെടുത്തിയിരിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. രാഗമാലികയിലും പദങ്ങൾ ചിട്ടപ്പെടുത്താവുന്നതാണ്. അതിനാൽ തന്നെ പദങ്ങളുടെ അവതരണത്തിൽ പാട്ടുകാർക്കും കളിക്കുന്നവർക്കും കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കാൻ സാധിക്കുന്നതായി കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കഥാസന്ദർഭം അല്ലെങ്കിൽ ഒരു കഥ തന്നെ സമഗ്രമായി അവതരിപ്പിക്കുവാൻ പദം കൊണ്ട് സാധിക്കുന്നതാണ്. നവരസങ്ങൾ ഏതിനെ വേണമെങ്കിലും പദത്തിൽ സന്നിവേശിപ്പിക്കാൻ താരതമ്യേന എളുപ്പമാണ് എന്നതുകൊണ്ട് തന്നെ കൈകൊട്ടിക്കളിയിൽ പദമാണ് മറ്റു വിഭാഗം പാട്ടുകളേക്കാൾ പ്രാധാന്യമേറി വിരാജിക്കുന്നത് എന്നത് ഒരു വസ്തുതയാണ്. കഥാസന്ദർഭങ്ങൾ അടങ്ങുന്ന കഥകളി പദങ്ങൾ കൈകൊട്ടിക്കളിപ്പാട്ടിൽ പദങ്ങളായി പണ്ടു മുതലേ ഉപയോഗിച്ചു വരുന്നത് കൈകൊട്ടിക്കളിപ്പാട്ടിൽ പദത്തിൻ്റെ പ്രാധാന്യത്തെ വെളിവാക്കുന്നതാണ്. മനുഷ്യാവയവങ്ങളിൽ ശിരസിനുള്ള പ്രാധാന്യം പോലെ കൈകൊട്ടിക്കളിപ്പാട്ടുകളിൽ പദത്തിന് പ്രാധാന്യം ഉണ്ടെന്ന് സാരം. പദം കഴിഞ്ഞാൽ പിന്നീട് വരുന്നതായ കുറത്തിപ്പാട്ട്, വഞ്ചിപ്പാട്ട്, കുമ്മിപ്പാട്ട് എന്നിവയ്ക്ക് ഓരോന്നിനും തനതായ ഈണങ്ങളുണ്ട്. കുറത്തിപ്പാട്ടിൽ തന്നെ മൂന്നാല് തരം ഈണങ്ങൾ കണ്ടുവരുന്നു. വഞ്ചിയിലും രണ്ട് മൂന്ന് തരം ശൈലീഭേദങ്ങൾ കാണുന്നുണ്ട്. കുമ്മിപ്പാട്ട് ഒരേ ഈണമാണെങ്കിലും ഇരട്ടിക്കുമ്മിയെന്നും ഒറ്റക്കുമ്മിയെന്നും രണ്ടു തരത്തിൽ കണ്ടുവരുന്നുണ്ട്. ഇതിൽ ഒറ്റക്കുമ്മി നാല് വരിയാണ് ഒരു സെക്ഷനിൽ വരിക. അതിൽ നാലാമത്തെ വരി രണ്ടാമതും പാടും. വീണ്ടും നാല് വരികൾ പാടി നാലാമത്തെ വരി രണ്ടാമതും പാടും. ഇങ്ങനെയാണ് ഒറ്റക്കുമ്മിയുടെ ക്രമം കണ്ടുവരുന്നത്.
എന്നാൽ ഇരട്ടിക്കുമ്മിയാകുമ്പോൾ ഈണം ഏകദേശം ഒരുപോലെ എങ്കിലും താളവൈവിധ്യം കൊണ്ട് വ്യത്യസ്തത പുലർത്തുന്നു. ഇരട്ടിക്കുമ്മിയിൽ പത്തക്ഷരകാലത്തിൻ്റെ വരികൾ രണ്ട് തവണ പാടിയ ശേഷം അഞ്ചക്ഷരമടങ്ങിയ ഒരു വരിയും ഒരു വരി പാടിയ ശേഷം അഞ്ചക്ഷരമുള്ള ഒരു ജതി പറയാറുണ്ട്. വീണ്ടും ജതിക്ക് മുമ്പുള്ള അഞ്ചക്ഷരമടങ്ങിയ ഒരു വരി പാടും. പിന്നീട് ഒമ്പതക്ഷരകാലമുള്ള മൂന്ന് വരികൾ പാടും. പിന്നീട് ഏഴ് മൂന്ന് ഒമ്പത് ഏഴ് അഞ്ച് ഏഴ് എന്നീ അക്ഷരകാലങ്ങളടങ്ങിയ വരികൾ ക്രമപ്രകാരം പാടുന്നതാണ് രീതി. ആവർത്തിച്ച് പാടുമ്പോൾ ഈ ക്രമത്തിൽ നിന്ന് വ്യതിരിക്തമായിട്ടുള്ള താളത്തിൽ അത് പാടി അവസാനിപ്പിക്കും. ഇത് ഇരട്ടിക്കുമ്മി പാടി നോക്കിയാൽ ഈ കാര്യം സുവ്യക്തമാകും. പല്ലവിയും ചരണങ്ങളുമെല്ലാം ഈ ക്രമത്തിൽ തന്നെയാണ് ഇതേ ഈണത്തിൽ ആവർത്തിക്കും ഇരട്ടിക്കുമ്മിയിൽ. കുമ്മി കഴിഞ്ഞാൽ പിന്നീട് മംഗളം പാടിക്കളിച്ച് അവസാനിപ്പിക്കുക എന്നതാണ് രീതി. മംഗളത്തിന് പ്രത്യേകം ഈണം കണ്ടുവരുന്നില്ല. ഏതെങ്കിലും ദേവനെയോ ദേവിയെയോ സ്തുതിച്ച് പാടുന്നതായിട്ടാണ് മംഗളം പാട്ടുകളിൽ കണ്ടുവരുന്നത്. ഇത്രയൊക്കെയാണ് കൈകൊട്ടിക്കളി പാട്ടുകളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് പാടുന്നത് സംബന്ധിച്ചും പാട്ടുകാരെ കുറിച്ചും ആണ്. വേദാംഗമായ ശിക്ഷാനിരൂപണ ശാസ്ത്രപ്രകാരം പതിനാല് തരം ദോഷങ്ങൾ പാടുന്നത് സംബന്ധിച്ച് പാട്ടുകാർക്ക് കണ്ടുവരാറുണ്ട്. അതിന് ബുക്ക് റെഫർ ചെയ്തപ്പോൾ ഞാൻ കണ്ടതാണ്. അതിൽ പറയണ കാര്യങ്ങളൊക്കെ പല പാട്ടുകാരിലും കണ്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിവിടെ റെഫർ ചെയ്യണത്. അത് പതിനാല് തരം ദോഷങ്ങൾ: ശങ്കിതം, ഭാഷണം, ഭീതി, ഉദ്യുഷ്ടം, അനുനാസികം, കാകസ്വരം, ഊർധ്വഗതം, സ്ഥാനവിവർജിതം, വിസ്വരം, വിരസം, വിശ്ലിഷ്ടം, വിഷാഹതം, വ്യാകുലം, താളഹീനം. ഇങ്ങനെയാണ് അതിന് സ്വരത്തിനെ പറ്റിയിട്ട് ഉള്ള ഇതിൽ പറയണത്. അത് ശങ്കിതം എന്ന് പറഞ്ഞാൽ വളരെ ശങ്കയോടുകൂടി പാടുക, പാടുന്നത് തന്നെ അങ്ങനെ ശങ്കിച്ച് ശങ്കിച്ച് കൊണ്ട് പാടുക, അതൊരു ദോഷമാണ്. അതേപോലെ ഭാഷണം, ചിലരുടെ പാട്ട് കേട്ടാൽ സംഭാഷണമാണോ എന്ന് തോന്നും, പാട്ടാന്ന് തോന്നില്ല. അത് അതും ചിലരെ, കാരണം എനിക്ക് മറ്റേ എഴുത്താവുകൊണ്ട് പലരെ കൊണ്ട് പാടിപ്പിക്കേണ്ട വിഷയം വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ധാരാളം അനുഭവമുണ്ട്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയണത്. അത് ഇതിൽ കണ്ടപ്പോൾ എനിക്ക് വളരെ സത്യം തോന്നി. അതുകൊണ്ടാണ് ഇത് റെഫർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ സംഭാഷണം ചെയ്യുന്ന രീതിയിലുള്ള പാട്ട്.
അതേപോലെ ഭീതി, ഭീതി വെച്ചാൽ തന്നെ ശങ്കി ശങ്കിതം പോലെ തന്നെ പേടിച്ച് പേടിച്ച് പാടുക. അങ്ങനെ ഉദ്യുഷ്ടം, ഉദ്യുഷ്ടം എന്ന് പറഞ്ഞാൽ ഉദ്ദെന്ന് പറഞ്ഞാൽ മുകളിലേക്ക് പോവാം, യുഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭജിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇവിടെ ഉദ്ദേശിക്കണത് മുകളിലേക്ക് ഉള്ള ഗമനം മാത്രമായി കൊണ്ടുള്ള ഒരു സമ്പ്രദായത്തിൽ, വെച്ചാൽ നല്ല പന്തിയില്ലാത്ത മട്ടം, മുകളിലേക്ക് മാത്രമേ ഉള്ളൂ, താഴത്തേക്ക് വരാത്തൊരു സമ്പ്രദായത്തിൽ. അനുനാസികം, അത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, അനുനാസികമായിട്ട് പാടുക. അതേപോലെ കാകസ്വരം, കാക്കയുടെ അതിപ്പോൾ നിവൃത്തിയില്ല, ചിലരുടെ അത് മാറ്റാൻ സാധിക്കില്ല, അതൊക്കെ ജന്മസിദ്ധാണ്. ഊർധ്വഗതം, മുകളിലേക്ക് മാത്രം, ഈ ഉദ്യുഷ്ടത്തിൻ്റെ വേറൊരു രൂപമാണത്. അതേപോലെ സ്ഥാനവിവർജിതം, സ്വരസ്ഥാനങ്ങളെ വർജിച്ചുകൊണ്ട് സ്ഥാ സ്വരസ്ഥാനം ശരിയല്ലാത്ത തരത്തിൽ പാടുക. വിസ്വരം, അതും ഇതേപോലെ തന്നെയാണ്, വിഗതമായ സ്വരം, സ്വരത്തിന് ശരിയല്ലാത്ത ഇത്. അതുപോലെ വിരസം, അപ്പൊ ചിലർ നന്നായിട്ട് പാടണൊക്കെ ഉണ്ടാവും, പക്ഷെ അത് കേട്ട് കഴിഞ്ഞാൽ വളരെയധികം പാടിപ്പിക്കേണ്ടിയിരുന്നില്ല എന്നങ്ങോട്ട് തോന്നും നമുക്ക്. അപ്പൊ അതിനെയാണ് വിരസം എന്ന് പറയുക. അതായത് അതെന്താ വെച്ചാൽ പാ പാടുക ഉണ്ടാവും, പക്ഷെ ആ ഭാവം ഇല്ലാതെ പാടുക. അപ്പൊ എന്തെങ്കിലും നർമ്മണച്ചാൽ നർമ്മത്തിൻ്റെ രസം, അല്ലെങ്കിൽ ശൃംഗാരാച്ച അതിൻ്റെ രസം വരണം, എന്തിൻ്റെ ആയാലും അതിൻ്റെ ഒരു രസം വരണം. എന്നാലാണ് അതിന് ഭാവമില്ലെങ്കിൽ അത് ഇനി എത്ര കേമായിട്ട് പാടിയാലും അതൊരു വിരസമായിട്ടാണ് അത് ഭവിക്കുള്ളൂ. അപ്പം അങ്ങനെയുള്ളത് ആ അതാണ് വിരസം എന്ന് പറയാനുള്ള കാരണം. അതേപോലെ വിശ്ലിഷ്ടം, വിശ്ലിഷ്ടം എന്ന് പറഞ്ഞാൽ അതിന് വേർപെട്ട രീതിയിൽ, അതായത് തം പല്ലവിയും പാടുമ്പോഴും അനുപല്ലവിയും കൂടിയിട്ടൊരു യോജിപ്പില്ലാതെ, ഒരു എന്താ പറയുക, ബന്ധമില്ലാത്ത തരത്തിൽ പാടുക, അതിനെയാണ് വിശ്ലിഷ്ടം എന്ന് പറയാം. വിഷാഹതം, വിഷാഹതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് പഴയ മട്ട് സമ്പ്രദായത്തിൽ പാടുന്ന ആൾക്കാരെ പറ്റിയിട്ടാണ് ഞാൻ പറയണത്. അതായത് അനാവശ്യമായിട്ട് ഗമകം, നല്ലതല്ലാത്ത ഗമകം, അതായത് ഈ ബൃഹയൊക്കെ ഉണ്ടല്ലോ, അനാവശ്യമായിട്ട് കുമ്മിയിലും കുറത്തിയിലും അടക്കം ഗമകം വെച്ചിട്ട് പാടണ ചില ആൾക്കാർ, അങ്ങനെ ചില അനുഭവങ്ങളുണ്ട്. അതിനെയാണ് വിഷാഹതം എന്ന് പറയുന്നത്. അതെനിക്ക് ഇത് വായിക്കണതിന് മുമ്പേ എനിക്ക് തോന്നിയായിരുന്നു, പക്ഷെ ഇത് കണ്ടപ്പോൾ അത് വളരെ അത് ശരി അതിന് പ്രമാണം ഉണ്ടെന്നുള്ളത് കാര്യം ഇത് വായിച്ചപ്പോഴാണ് ഉറപ്പായത്. അതുപോലെ വ്യാകുലം, എന്ത് പാട്ട് പാടിയാലും ഒരു ദുഃഖം, ഒരു ശോകഗാനം പാടുന്ന സമ്പ്രദായത്തിലായി മാറും, അങ്ങനെ ഒരു ഇത്.
അതേപോലെ താളഹീനം, അത് ധാരാളം കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ പതിനാല് തരം ദോഷങ്ങൾ. ഇതെന്തിനാ പറഞ്ഞു വെച്ചാൽ അത് പാട്ടുകാർ ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. കാരണം എന്താ വെച്ചാൽ പണ്ടത്തെ പോലെ പാടിക്കളിക്കണ സമ്പ്രദായമല്ല ഇപ്പോൾ, പാട്ട് വേറെ ഇട്ട് തന്നെയാണ് നിൽക്കണത് ഇപ്പോഴത്തെ ഇതിൽ. അപ്പോൾ അതുകൊണ്ട് പാട്ടുകാർ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്. ഈ ദോഷങ്ങളൊക്കെ ഒഴിവാക്കി വേണം ഗായികമാരെ പാടാൻ. പിന്നെ കൈകൊട്ടിക്കളിപ്പാട്ടിനെ പറ്റി പറയുമ്പോൾ അതിപ്രധാനമായിട്ട് പറയാനുള്ള മറ്റൊന്നുണ്ട്. കൈകൊട്ടിക്കളിപ്പാട്ടിൽ കൈകൊട്ടിക്കളിയിൽ പാട്ടിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നത് വളരെ ഒരു വസ്തുതയായിട്ടുള്ള കാര്യമാണ്. അത് ഇപ്പോഴത്തെ സം ഇപ്പോഴത്തെ ഒരു അവതരണ രീതിയിൽ തീർച്ചയായിട്ടും, കാരണം പാട്ടുകാർ വേറെയായിട്ട് നിന്നിട്ട് പാടുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു കൈകൊട്ടിക്കളി അവതരിപ്പിക്കുമ്പോൾ അത് നന്നാവുന്നതിന് അറുപത് ശതമാനത്തോളം പാട്ട് പങ്കുവഹിക്കുന്നു എന്നതാണ് വസ്തുത. പാട്ട് അതിഗംഭീരമായാൽ കളി കുറച്ച് നിലവാരം കുറഞ്ഞതാണെങ്കിലും പ്രേക്ഷകർ കണ്ടിരിക്കും, നല്ല അഭിപ്രായവും പറഞ്ഞെന്ന് വരാം. എന്നാൽ പാട്ട് മോശമാണെന്ന് വരികിൽ കളി നല്ല നിലവാരം പുലർത്തിയാലും പ്രേക്ഷകരുടെ അതൃപ്തി വന്നു ഭവിക്കും. നിർഭാഗ്യവശാൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ നന്നായി കൈകൊട്ടിക്കളിപ്പാട്ട് പാടുന്നവർ പാടുന്നവർ വിരളമാണ് എന്നതാണ് വസ്തുത. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ് കൈകൊട്ടിക്കളി പാട്ട് പാടുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അതിനാൽ വൈകാതെ തന്നെ കൈകൊട്ടിക്കളി രംഗത്ത് പ്രവർത്തിക്കുന്ന ആശാട്ടിമാർ നല്ലപോലെ പാടുന്ന കുട്ടികളെ ഈ രംഗത്തേക്ക് വളർത്തിക്കൊണ്ടുവരേണ്ടതാണ്. ഇല്ലെങ്കിൽ കൈകൊട്ടിക്കളിപ്പാട്ടു രംഗം ശുഷ്കമാകാൻ അധികകാലം വേണ്ടിവരില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്രയൊക്കെയാണ് കൈകൊട്ടിക്കളി പാട്ടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ബാക്കിയെല്ലാം ഇവിടെ ശാന്തകുമാരി ടീച്ചറും അംബുജാക്ഷി ടീച്ചറൊക്കെ പറഞ്ഞു. ഇനി കൂടുതൽ ഉണ്ടെങ്കിൽ അവർ ഉച്ചയ്ക്ക് ശേഷം ഇതിനെ പറ്റിയിട്ട് കൂടുതൽ പറയും. ഇത്രയാണ് എനിക്ക് പറയാനുള്ളൂ. പാട്ടെഴുത്തിൽ എൻ്റെ പൂർവ്വസൂരികളായ മച്ചാട്ടിളയത്, മുളങ്കുന്നത്തുകാവ് നരസിംഹൻ എമ്പ്രാന്തിരി, കുട്ടിക്കുഞ്ഞിച്ച തങ്കച്ചി, ഇരയിമ്മൻ തമ്പി തുടങ്ങിയ മഹത് വ്യക്തിത്വങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ഇതോടെ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.